അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളിവിടെ തബ്ലീഗ് ജമാഅത്തിൻ്റെ പിഴവുകളെക്കുറിച്ച് പറഞ്ഞുവല്ലോ. എൻ്റെ പേര് അജ്മൽ നസീർ. ഞാനിവിടെ കരുനാഗപ്പള്ളി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യപ്പെട്ട ഖാസിമി ഖാസിമിയ സ്റ്റഡി സെൻറ്ററിൻ്റെ പ്രതിനിധിയായിട്ട് വന്നതാണ്. നിങ്ങളുടെ തബ്ലീഗ് ജമാഅത്തിൻ്റെ പിഴവുകളെക്കുറിച്ചെല്ലാം പറഞ്ഞു വളരെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ വിളംബരം ചെയ്തുവല്ലോ. എന്നാൽ നിങ്ങൾ തബ്ലീഗ് ജമാഅത്തിൻ്റെ അഖീദയിൽ ചൂണ്ടിക്കാണിക്കുന്ന പിഴവുകളേക്കാൾ നൂറുകണക്കിന് പിഴവുകൾ നിങ്ങളുടെ അഖീദയിലുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പലതവണ നിങ്ങളെ ഞങ്ങൾ പല വേദികളിലായി ക്ഷണിച്ചു. പക്ഷേ നിങ്ങൾ അതിന് തയ്യാറായില്ല എന്നുള്ളതാണ് സത്യം. പലതവണ നിങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ പല കാരണങ്ങൾ പറഞ്ഞ് അതിൽ നിന്നും നിങ്ങൾ ഒഴിഞ്ഞു മാറി. വല്ലാഹി സത്യം, തുമ്മ വല്ലാഹി സത്യം, നിങ്ങൾ തബ്ലീഗ് ജമാഅത്തിനെതിരെ ആരോപിക്കുന്ന ഓരോ ആരോപണങ്ങൾക്കും വളരെ കൃത്യമായി മറുപടി പറയാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾക്കതിന് സാധിക്കും എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് നിങ്ങൾ നേർക്ക് നേരെയുള്ള ഒരു ചർച്ചാ വിഷയത്തിലേക്ക് നിങ്ങൾ കടന്നു വരണം. അതിന് ഇന്ന് തന്നെ ഞങ്ങൾക്ക് നിങ്ങളിൽ നിന്നും ഒരു ഡേറ്റ് വേണം. നിങ്ങളുടെ സൗകര്യം, നിങ്ങളുടെ സന്ദർഭം, നിങ്ങൾ പറയുന്ന ഏത് സ്ഥലവുമാകാം. ഇൻഷാ അല്ലാ നിങ്ങളുമായിട്ട് ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ ഇന്ന് തന്നെ ഒരു ഡേറ്റ് തരണമെന്ന് നിങ്ങളോട് ആവശ്യപ്പെടുന്നു.
സഹോദരൻ്റെ ചോദ്യം ഡേറ്റ് ആണോ? ചോദ്യം എന്താണ്? ഞാൻ പറഞ്ഞു വിഷയാധിഷ്ഠിതമായിരിക്കണം ചോദ്യം. ചോദ്യത്തിലുള്ള വിഷയം പറയൂ നിങ്ങൾ.
നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം, നിങ്ങൾ ഇന്നിവിടെ സംസാരിച്ച കാര്യങ്ങളെല്ലാം, ജനങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ പറഞ്ഞത് പറഞ്ഞതായ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മുമ്പിൽ വാസ്തവമാണെന്ന് തെളിയിക്കാൻ, അതായത് ചോദ്യം ചോദി ചോദ്യം ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞതെല്ലാം വെറും പൊട്ടത്തരമാണ്, പൊള്ളത്തരമാണ് എന്ന് ഞങ്ങൾക്ക് തെളിയിക്കേണ്ടി വരും. അതായത് ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ തെളിയിക്കാൻ ഒന്നോ രണ്ടോ മിനിറ്റ് പോരാ, ഞങ്ങൾക്കതിനു വേണ്ടി ഒരു പ്രത്യേക സമയമാണ് ചോദിച്ചത്. കാരണം ഇവിടെ നിങ്ങൾ പൊതുജനങ്ങൾക്ക് മുമ്പിൽ വിളമ്പിയ വിഡ്ഢിത്തരമെല്ലാം സത്യമാണെന്ന് തെളിയിക്കാൻ ഒന്നോ രണ്ടോ മിനിറ്റോ പോരല്ലോ. അതുകൊണ്ടാണ് കൃത്യമായൊരു ഡേറ്റ് ഞാൻ ചോദിച്ചത്.
അൽഹംദുലില്ലാ, വളരെ നല്ല കാര്യമാണ് സുഹൃത്ത് പറഞ്ഞത്. ഞങ്ങൾ നിങ്ങളെന്താണ് എന്ന് വളരെ പ്രാമാണികമായി രേഖകൾ ഉദ്ധരിച്ച് ഞങ്ങൾ സംസാരിച്ചു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇതേപോലെ വേദി കെട്ടുക, ഇതേപോലെ വേദി കെട്ടുകയും എന്നിട്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ വിശദമായി സംസാരിക്കുകയും, അപ്പോൾ ചോദിക്കേണ്ട ആളുകളുണ്ടെങ്കിൽ ചോദിച്ചോട്ടെ, പഠിക്കേണ്ട ആളുകൾ അന്വേഷിക്കേണ്ടവർ വന്നോട്ടെ. അതല്ലാണ്ട് വാട്സപ്പിലൂടെ കുറേ ഞങ്ങൾ ആ അത് നടത്തി അങ്ങനെ നടത്തി ആരും വന്നില്ല, ഇങ്ങനെ ഇങ്ങോട്ട് വിളിച്ചു ആരും വന്നില്ല എന്ന് പറഞ്ഞതിനപ്പുറം നമ്മൾ എന്ത് ചെയ്യുക? അപ്പം ഞങ്ങൾ വിശദീകരിച്ചല്ലോ ഇതേപോലെ ഡേറ്റ് നിശ്ചയിച്ചിട്ട്. കാരണം നാട്ടുകാർക്ക് കുറേ പഠിക്കണം. ഈ തമ്മ തമ്മിലുള്ള ഒപ്പം ഇരിക്കുന്ന സംവാദങ്ങൾ ഞങ്ങൾ കുറേ ഇരുന്നതാ, കുറേ സംവാദത്തിൻ്റെ വ്യവസ്ഥക്കും ഇരുന്നതാ. സംവാദം നടക്കുന്നതിന് മുമ്പ് വ്യവസ്ഥ ഒരു അരമണിക്കൂർ വരെ മുക്കാൽ മണിക്കൂർ നടന്നിട്ട് ആ വ്യവസ്ഥയെക്കുറിച്ച് തന്നെ പൊളിഞ്ഞു പോകാറുണ്ട്. പിന്നെ സംവാദത്തിൽ ഇരുന്നാലും അതിലൂടെ എന്തെല്ലാം സമർത്ഥിക്കാൻ സാധിക്കുന്നു ഞങ്ങൾക്കറിയാം. അതിനേക്കാളൊക്കെല്ലാം നിങ്ങൾക്ക് ഏറ്റവും നല്ല മാർഗം വളരെ വ്യക്തമായി രണ്ട് മൂന്ന് മൂന്നര മണിക്കൂറോളം നിങ്ങളുടെ ആദർശം ശരിയാണെന്ന് സമർത്ഥിക്കാനും ഞങ്ങളുടെ ആദർശം ശരിയല്ലാന്ന് സമർത്ഥിക്കാനും വിശദമായ ഒരു ഒരു സമയം കണ്ടിട്ട് നല്ല ഡേറ്റ് നിശ്ചയിച്ചിട്ട് ഇതേപോലെ നല്ല കുട്ടികളായിട്ട് വിശദീകരിക്കുക. ചോദിക്കേണ്ട ആളുകൾ സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ നിങ്ങളെ വൈക്കണ് പോയും ചെയ്യും. അത്ര ആ വിഷയത്തിൽ പറയാനുള്ളൂ. ഇനി സംവാദം വേണോ വേണ്ടേ എന്നുള്ള കാര്യത്തിൽ അത് എന്തായിരിക്കണം എന്ന് ഇൻഷാ അല്ലാഹ് ഫൈസൽ മൗലവി പറയണോ? ആ, ഇല്ല, ഫൈസൽ മൗലവി കുറച്ച് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് പറയും.
അൽഹംദുലില്ലാഹ്, നല്ല ഒരു വെല്ലുവിളിയാണ്, സ്വാഗതം ചെയ്യുന്നു ഇൻഷാ അല്ലാഹ്. നമ്മളും കുറേ കാലം ആഗ്രഹിക്കുന്നുണ്ട് തബ്ലീഗ് ജമാഅത്തുമായി നമുക്കൊരു സംവാദത്തിന് അവസരം ഉണ്ടാകണം എന്നുള്ളത്. നിങ്ങൾ അവിടെ വെല്ലുവിളിച്ചു ഇവിടെ വെല്ലുവിളിച്ചു എന്ന് പറയുക എന്നല്ലാതെ പലപ്പോഴും വാട്സപ്പ് കയറി ചില മനുഷ്യന്മാരൊക്കെ അവരിങ്ങനെ പറയാറുണ്ട്, അവിടെ വെല്ലുവിളിച്ചു ആരും വന്നില്ല, അവിടെ വിളിച്ചു ആരും വന്നില്ല. ആരോടാ വിളിച്ചു നമുക്കറിയില്ല. വാട്സപ്പ് കയറി ഏതെങ്കിലും ഗ്രൂപ്പ് കയറി വെല്ലുവിളിച്ചിട്ട് അവര് മുങ്ങി ഇവര് മുങ്ങി എന്ന് പറയുന്ന ആ ശൈലി അല്ല. അതേസമയം ഔദ്യോഗികമായി ഇൻഷാ അല്ലാഹ് തബ്ലീഗ് ജമാഅത്തിന്റെ ആളുകൾ തബ്ലീഗ് ജമാഅത്ത് ഔദ്യോഗികമായി നമ്മൾ ഈ കാലം വരെ വെല്ലുവിളിച്ചിട്ടേ ഇല്ല, ഇന്നേ വരെ വെല്ലുവിളിച്ചിട്ടില്ല. വെല്ലുവിളിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒരു പ്രയാസവും ഇല്ല, വേണമെങ്കിൽ ഇന്നനെ ആക്കാം, ഇന്നും ആക്കാം, ഇനി വേറെ ഡേറ്റ് വേണമെന്നില്ല. ഒരു ഔദ്യോഗികമായിട്ട് തബ്ലീഗ് ജമാഅത്തിന്റെ നിങ്ങൾ ആരെ സംസ്ഥാന അമീറോ ജില്ലാ അമീറോ ഇനി വേണ്ട ഇവിടുത്തെ പ്രാദേശികമായിട്ട് തബ്ലീഗ് ജമാഅത്തിന്റെ അമീർമാർ ആരെന്റെ സെക്രട്ടറിയോ പ്രസിഡന്റോ എന്താ സിസ്റ്റം നമുക്കറിയില്ല. ആ സിസ്റ്റത്തിൽ ഇതാ തബ്ലീഗ് ജമാഅത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്ന ഇന്ന ആളുകൾ ശാഖയോ മണ്ഡ ഞങ്ങൾക്ക് ശാഖ മണ്ഡലം ജില്ല അതൊക്കെ ഞങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് എന്ത് സംവിധാനം ഉള്ളെങ്കിൽ ആ സംവിധാനം, അത് അമീറാണെങ്കിൽ അമീർ, മഹ്മൂറാണെങ്കിൽ മഹ്മൂർ, എന്തായാലും വേണ്ടില്ല. ആ എന്താണോ നിങ്ങളെ തബ്ലീഗ് ജമാഅത്തിന്റെ സംഘടനാ സംവിധാനമെങ്കിൽ ആ സംവിധാനത്തിൽ സ്റ്റേറ്റ് കമ്മിറ്റിയോ ജില്ലാ കമ്മിറ്റിയോ നിങ്ങളെ മണ്ഡലം കമ്മിറ്റിയോ കരുനാഗപ്പള്ളി എന്ന പ്രദേശത്തെ കമ്മിറ്റിയോ ആരും ആയിക്കോട്ടെ, ഒരു ഔദ്യോഗികമായിട്ടാണോ നിങ്ങൾ ഒരു ചർച്ചയ്ക്ക് വെല്ലുവിളിക്കുന്നത് എങ്കിൽ ഇൻഷാ അല്ലാഹ് സന്തോഷമേ ഉള്ളൂ. എപ്പോഴും ഏത് ഡേറ്റും ഇൻഷാ അല്ലാഹ് രണ്ടുകൂട്ടർക്കും സൗകര്യപ്പെട്ട ഡേറ്റ് പുതിയത് കണ്ടെത്തി അന്നാണ് അങ്ങനെ ആക്കാം, അല്ല ഇന്ന് പറ്റോ നമുക്ക് ഇന്നും ആക്കാം, അതിനും പ്രശ്നമൊന്നുമില്ല. ഈ മുഖാമുഖം നടക്കട്ടെ, അതാണ് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്ന് രാത്രി നേരെ ബാക്കി ഇരിക്കണമെങ്കിൽ അതിനും വിരോധമൊന്നുമില്ല. ഏതായിരുന്നാലും ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്നല്ല ചോദിക്കാൻ തരുന്നത്. ഇവിടെ ഇൻഷാ അല്ലാഹ് എട്ടര മണിയായിട്ടുള്ളൂ, പത്ത് മണി വരെ നമുക്ക് മൈക്ക് പെർമിഷൻ ഒന്നര മണിക്കൂറുണ്ട്. ആ ഒന്നര മണിക്കൂർ സമയം ഏതായാലും ഇവിടെ ഇത്രയും പറഞ്ഞല്ലോ. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇത് ഈ പറഞ്ഞ ശരിയല്ലെങ്കിൽ അതിൽ ഒരു പോയിന്റെങ്കിലും എടുത്തിട്ട് അത് ശരിയല്ല, അത് ക്ലിയർ അല്ല എന്ന് പറയാനുള്ള ഒരു തൻ്റെ ഇടമെങ്കിലും നിങ്ങൾ കാണിക്കണം എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ സംവാദമാണോ ഇൻഷാ നമുക്കത് ആലോചിക്കാം. സന്തോഷമേ ഉള്ളൂ. ഞങ്ങളെ സംബന്ധിച്ച് ഒരുപാട് സംവാദം നടത്തിയ പാരമ്പര്യം മുജാഹിദ് പ്രസ്ഥാനത്തിനുണ്ട്. തബ്ലീഗ് ജമാഅത്തിന് അങ്ങനെ നമ്മളോട് കണ്ടിട്ടില്ല സംവാദ വേദികളിൽ. മുജാഹിദ് പ്രസ്ഥാനം അത് വളർന്നു വന്ന കാലഘട്ടം മുതൽ തന്നെ സംവാദങ്ങളുടെ നീണ്ട ഒരു പാരമ്പര്യം, ഒരു ചരിത്രം തന്നെയുണ്ട്. പൂനൂർ വാദപ്രതിവാദം മുതൽ, താനാളൂർ സംവാദം മുതൽ, പുളിക്കൽ സംവാദം മുതൽ, കുണ്ടുതോട് സംവാദം മുതൽ, അതേപോലെ കൊട്ടപ്പുറം സംവാദം മുതൽ അവിടുന്ന് ഇങ്ങോട്ട് ഒരുപാട് സംവാദങ്ങൾ ഇക്കഴിഞ്ഞ കാലങ്ങളിലൊക്കെ. ഇൻഷാ അല്ലാഹ് ഇനി ഞങ്ങൾ ഇന്ന് പോയാൽ ഈ അടുത്ത തിങ്കളാഴ്ച ഞങ്ങൾ സംവാദം നടത്താൻ പോകാം നബിദിനാഘോഷ വിഷയത്തിൽ എ പി സുന്നികളുമായിട്ട്. അടുത്ത തിങ്കളാഴ്ച എട്ടാം തീയതി ഇൻഷാ അല്ലാഹ് എ പി സുന്നികളുമായി ഒരു വാദപ്രതിവാദം ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് അൽഹംദുലില്ലാഹ് സന്തോഷമേയുള്ളൂ. അള്ളാന്റെ ദീനിൽ ഹക്കാണ് എന്ന് ബോധ്യപ്പെട്ട വിഷയങ്ങളെ എവിടെയും സ്ഥാപിക്കുവാനും ബാത്തിലാണ് എന്ന് ബോധ്യപ്പെട്ട കാര്യങ്ങളെ അത് എവിടെയും തുറന്ന് സ്ഥാപിക്കാനും സന്തോഷമേ ഉള്ളൂ. ഇരുന്നില്ല ഞങ്ങൾ റാഹത്ത് സന്തോഷമേ ഉള്ളൂ. തബ്ലീഗ് ജമാഅത്തിന് ഇക്കാര്യം ഞങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് മാത്രം. ഇന്നേ വരെ ഒരു ഔദ്യോഗിക വെല്ലുവിളിയും തബ്ലീഗ് ജമാഅത്തിന്റെ ഭാഗത്ത് നിന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിലേക്ക് രേഖാമൂലം വന്നിട്ടില്ല. പിന്നെ വാട്സപ്പിലും ഫേസ്ബുക്കിലും അതേപോലെ അവനവന്റെ സ്വന്തം വക ഏതെങ്കിലുമൊക്കെ സംവിധാനങ്ങളിലുമൊക്കെ ആയിട്ട് അവിടെ വെല്ലുവിളിച്ചു, ഇവിടെ വെല്ലുവിളിച്ചു, അവർ മുങ്ങി ഇവര് മുങ്ങി, ഒരാളും വന്നില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ വാട്സപ്പ് കാണുന്നുള്ളതൊക്കെ നിങ്ങൾ കാണാത്തൊന്നുമില്ല. ആ വക വെല്ലുവിളിയിൽ അതിന് അങ്ങാടിയിൽ പലരും വിളിച്ചു പറയും, അതിനൊക്കെ പോയിട്ട് ഏറ്റെടുക്കുക എന്നുള്ള സിസ്റ്റം നമുക്കാർക്കില്ല. അതേസമയം നിങ്ങൾ ലെറ്റർ പേഡ് ഇപ്പൊ കൊണ്ടുവന്നാലും ഇൻഷാ അല്ലാഹ് ഓക്കെ റെഡി, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്ത് ഘടകമാണോ ഉള്ളത് ആ ഘടകത്തിൽ ഒരു ഔദ്യോഗികമായ ലെറ്റർ പേഡ് നിങ്ങൾ ഇപ്പൊ ആ രേഖാമൂലം തന്നാൽ ഇൻഷാ അല്ലാഹ് ഇന്ന് തന്നെ വേണമെങ്കിൽ ഈ മുഖാമുഖം പത്ത് മണിക്ക് അവസാനിച്ചാൽ ഭക്ഷണം കഴിച്ച് നമുക്ക് നേരെ ഇരിക്കാം, ഒരു പ്രയാസമില്ല. അസ്സലാമു അലൈക്കും.
നൂറുൽ ബയാൻ മൾട്ടിമീഡിയ, തിരുവനന്തപുരം. വിശദീകരണത്തിന്റെ പ്രകാശം ജനങ്ങളിലേക്ക്.